കേന്ദ്രസർക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞ 5000 കോടിയുടെ സാമ്പത്തിക സഹായം വേണ്ടെന്ന് പറഞ്ഞ കേരളത്തിന്റെ നിലപാട് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കേരളത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും ത്രികോണ മത്സരമാണ് നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊല്ലം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സർക്കാരിനെതിരെ കേസുമായി പോവുകയും എന്നാൽ കേന്ദ്ര സർക്കാർ കോടതിയിൽ പറഞ്ഞ വാദങ്ങൾ പുറത്തുവിടരുതെന്ന് കോടതിയോട് അഭ്യർത്ഥിച്ചത് സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥത ജനങ്ങൾ അറിയാതിരിക്കാനാണെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.
5000 കോടിയായിട്ട് അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നതിന്റെ പിന്നിലുള്ള കാരണം എന്താണ്? വളരെ വിശദമായിട്ട് കോടതിയിൽ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ പറഞ്ഞു. പക്ഷേ ആ കണക്ക് പുറത്തുവിടരുത് എന്നാണ് കേരളത്തിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ കോടതിയിൽ വാദിച്ചത്. നിങ്ങൾക്ക് സംശയമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ കോടതിയുടെ ഇന്നത്തെ നടപടിക്രമങ്ങൾ വിശദമായിട്ട് റെക്കോർഡഡായിട്ട് രേഖാമൂലം പുറത്തു വന്നിട്ടുള്ളത് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. കാരണം മറച്ചു വെക്കാൻ ഒന്നുമില്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ പറഞ്ഞ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ പുറത്തുവിടാൻ പേടിക്കുന്നത് എന്താണ്? കാരണം കേന്ദ്ര സർക്കാർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിങ്ങനെ ഇത്രയും കടമെടുത്ത് കൂട്ടിയാൽ ഈ സാമ്പത്തിക വർഷാവസാനം, വരുന്ന വർഷത്തിലെ സാമ്പത്തിക വർഷാവസാനം ആകുമ്പോഴേക്ക് കേരളം വളരെ വലിയ കടക്കെണിയിലാണ് ചെന്നെത്താൻ പോകുന്നത്.
ഇന്ത്യയിലെ ഒരാൾക്ക് പോലും പൗരത്വം നഷ്ടപ്പെടാത്ത സ്ഥിതിക്ക് സ്പർദ്ധയുണ്ടാക്കി ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇരു പാർട്ടികളും അവസാനിപ്പിക്കണം. അയൽ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ തുടരണോ എന്ന് ഗോവിന്ദനും വി.ഡി. സതീശനും വ്യക്തമാക്കണമെന്ന് മുരളീധരൻ ആവശ്യപ്പെട്ടു. ബിജെപി ജില്ലാ പ്രസിഡന്റ് ബി.ബി. ഗോപകുമാറും പങ്കെടുത്തു. പ്രസ് ക്ലബ് സെക്രട്ടറി സനൽ ഡി പ്രേം അധ്യക്ഷനായിരുന്നു. ട്രഷറർ സുജിത് സുരേന്ദ്രൻ നന്ദി പറഞ്ഞു.
സ്പർദ്ധയുണ്ടാക്കി ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം സാമ്പത്തികമായി തകർന്ന ഒരു സംസ്ഥാനത്ത് ഇനി ക്രമസമാധാനം കൂടി തകർക്കാൻ കേരളത്തിലെ ഭരണത്തിന് നേതൃത്വം നൽകുന്നു എന്ന് അവകാശപ്പെടുന്നവരും പ്രതിപക്ഷത്തെ നയിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവരും മുതിരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സർക്കാർ സ്പോൺസേഡ് സമരങ്ങൾ, ആ സമരങ്ങളുടെ പേരിൽ ദുരിതമനുഭവിക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ മുകളിൽ ഇനിയൊരു ദുരിതം കൂടി കെട്ടിവെക്കാൻ ഈ രണ്ട് പാർട്ടികളും ചേർന്ന് നടത്തുന്ന മത്സരം, ഇതിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്.
News bureau, Kollam.